ഓം. ശിവശതകത്തിലൂടെ ഒരു തീർത്ഥയാത്ര, ഭാഗം അഞ്ച്. സുമഹാത്മാക്കളെ സാദരം സപ്രേമം വന്ദേ. ഇന്ന് നമ്മുടെ മനന വിഷയം ശിവശതകം ശ്ലോകം എഴുപത്തിയേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊൻപത് എന്നീ മൂന്ന് ശ്ലോകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സാരം അഥവാ പൊരുൾ എന്തെന്ന് മനസ്സിലാക്കുക എന്നതാണ്. ഭാരതീയ ആദിമ മൂല സനാതന സംസ്കൃതിയുടെ പ്രഥമ പ്രകാശകിരണങ്ങളാണ് ശിവാരാധനകളിൽ തിളങ്ങുന്നത്. ശ്ലോകം എഴുപത്തിയേഴിൻ്റെ പൊരുൾ ഇതാണ്. ഭക്തൻ്റെ ധാർമ്മികമായ ആവശ്യങ്ങൾ വിഘ്നങ്ങൾ കൂടാതെ നിറവേറുന്നതിനാണ് ദൈവത്തെ, ഈശ്വരനെ പൂജിക്കുന്നത്. അതിന് പൂച്ചെടികളിൽ നിന്നും പുത്തൻ പൂക്കൾ സമാഹരിക്കുന്നു. എന്നാൽ ഋഷിയായ കവി അഥവാ ഭക്തൻ പറയുന്നു, താൻ അങ്ങനെ ഒരു പൂജ ഇതുവരെ നടത്തിയിട്ടില്ല. അതിൻ്റെ പിഴയായിട്ടായിരിക്കും തനിക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങൾ എന്ന് അഭ്യൂഹിക്കുന്നു. താനും ഒരു പഴയ ഭക്തനാണ്. ഈശ്വരാനുഗ്രഹം നേടുക എന്നതാണ് എൻ്റെ എല്ലാ ഭക്തന്മാരുടെയും ലക്ഷ്യം എന്നതുപോലെ എൻ്റെയും ലക്ഷ്യം. അതിന് പല മാർഗങ്ങളുമുണ്ട്. അതിലൊരു മുഖ്യ ഘടകമാണ് അർച്ചന. തൻ്റെ ആവശ്യം എന്തൊക്കെയെന്ന് എന്തൊക്കെയെന്നുള്ള ബോധം അർച്ചകനുണ്ട്. ഭഗവത് പാദം പ്രാപിക്കണം, അതിന് പുഷ്പാർച്ചന നടത്തുന്നു. അതിൻ്റെ ആവശ്യം എന്താണ്?
തനിക്കത് ബോധ്യമാകാത്തത് കൊണ്ട് ചെയ്തില്ല. മനമലർ കൊണ്ട് മഹേശ പൂജ ചെയ്യുന്നത് ഗുരു പതിവായ ഒരു ഉപാസകന്റെ ആഗ്രഹമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് തനിക്കിഷ്ടം. അതിനും അപ്പുറത്ത് പോകണം. മായാമനു ഉരുവിടണം. മായയുടെ മറ മാറ്റണം. ഈ ജ്ഞാനാർജന തെറ്റല്ലല്ലോ. എനിക്കും ദുഃഖം എന്തുകൊണ്ടുണ്ടാകുന്നു? അങ്ങ് പരമപാവനനും ധൂർജടിയുമാണ്. അങ്ങേക്ക് ഇഷ്ടം പുഷ്പാർച്ചനയേക്കാൾ തപോനിരതമായ ജ്ഞാനാർജനയാണ് ജ്ഞാനാർച്ചനയാണല്ലോ. അറിവിൻ്റെ വഴിക്ക് ഇറങ്ങി തിരിച്ചവർ ദുഃഖിതരാണ് പൊതുവെ. ശ്രോതാക്കളെ, ശ്രവിച്ചാലും ചിന്തിച്ചാലും നമ്മുടെ ചിന്തയെ ഉണർത്തുന്നതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ സന്ദേശം. പ്രേമസ്വരൂപരെ, ഇനി ഈ ശ്ലോകത്തിൻ്റെ എഴുപത്തിയേഴാം ശ്ലോകത്തിൻ്റെ സാരം, പദങ്ങളുടെ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കാം. പുതിയ പൂ പറിച്ചു ഭവാന ഞാൻ മതിയിലോർത്തൊരു നേരവുമെങ്കിലും ഗതി വരുംപടി പൂജ പൂജകൾ ചെയ്തതില്ലതിനുടെ പിഴയോ ഇത് ദൈവമേ. പുതിയ പൂവ് പറിച്ച്, പുതിയ പൂവിറുത്ത്, മതിയിലോർത്ത് ആവശ്യകതയെപ്പറ്റിയുള്ള ബോധത്തോടുകൂടി ഒരു നേരമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഗതി വരുംപടി ലക്ഷ്യപ്രാപ്തി ഉണ്ടാകത്തക്കവണ്ണം ഭവാന് ഞാൻ, അങ്ങയെ ഞാൻ പൂജകൾ ചെയ്തില്ല, പൂജിച്ചില്ല.
അതിനുടെ പിഴയോ ഇത് ദൈവമേ. ആ കുറ്റത്തിനുള്ള പിഴയായിട്ടാണോ തനിക്ക് ഈ ദുഃഖങ്ങൾ ഒന്നൊന്നായിട്ട് ഉണ്ടാകുന്നത്? നിർഗുണോപാസന, സഗുണോപാസന എന്നിങ്ങനെയുള്ള രണ്ട് ഉപാസനകളെ ശ്രുതി ഉദ്ഘോഷിക്കുന്നു. അതിൻ്റെ സൂചന ഇതിൽ കാണുന്നുണ്ട്. ആത്മഭാവങ്ങളെ ശ്ലോകം എഴുപത്തിയെട്ടിൻ്റെ സാരം ഒന്ന് ശ്രവിച്ചാലും. ശിവസ്തുതിയിലൂടെ ഭക്തൻ അപേക്ഷിക്കുകയാണ്, തൻ്റെ ചഞ്ചലമായ മനസ്സിനെ ഒന്ന് അടക്കിത്തരയണമേ എന്ന്. മതി അർത്ഥാത് മനസ്സ് അഥവാ ചന്ദ്രൻ അങ്ങയുടെ ജടയിലുണ്ട്. കുതിച്ചു ചാടുന്ന ഗംഗയുമുണ്ട്. കാറ്റിൽപ്പെട്ട തോണി പോലെ മനസ്സ് അലഞ്ഞു തിരിയുന്നു. ഭക്തന് വേണ്ടത് ശിവസായുജ്യപ്രാപ്തിയാണ്. ഈ ലക്ഷ്യബോധം അങ്ങയുടെ ഭക്തനായ എനിക്കുണ്ട്. എന്ന ചഞ്ചലമായ മനസ്സ് ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. അങ്ങയുടെ മതി അഥവാ മനസ്സ് തപസ്സിൻ്റെ ചൂടുകൊണ്ട് പരിശുദ്ധമാണ്. തപസ്സുകൊണ്ട് ഏകാഗ്രത ശീലിക്കാൻ കഴിയുമെന്ന് അങ്ങ് പഠിപ്പിക്കുന്നു. മതി എന്ന മനസ്സ് ചന്ദ്രൻ്റെ രൂപത്തിൽ അങ്ങയുടെ ജടയിൽ അചഞ്ചലമായിരിക്കുന്നു. തപസ്സിൻ്റെ ഏറ്റവും പ്രകടമായ പ്രതീകം ജടയാണല്ലോ. ഇളക്കമില്ലാത്ത മനസ്സ് ഇടവിടാതെ ആനന്ദം പകരുന്നു. ആ അനുഭവമാണ് ഭക്തന് വേണ്ടത്. രജോ ഗുണമാണ് മനസ്സിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് മാത്രമേ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിയൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു.
ഓടുന്ന മനസ്സിനെ ബലമായി പിടിച്ചുകൊണ്ടുവരണം. ആവർത്തിച്ച് ചെയ്യുന്നതാണ് അഭ്യാസം. വിഷയങ്ങളുടെ പിന്നാലെ പോവുക എന്നത് മനസ്സിൻ്റെ പ്രകൃതിയാണ്, സ്വഭാവമാണ്. അഭ്യാസ വൈരാഗ്യങ്ങളോ വൈരാഗ്യങ്ങളുടെ മൂർത്തരൂപമാണ് ശിവ പരമാത്മാവ്. ലക്ഷ്യബോധമില്ലാത്തവർക്കാണ് സമനില തെറ്റുന്നത്. മനുഷ്യൻ്റെ മഹിമ സ്ഥിതജ്ഞ സ്ഥിതപ്രജ്ഞനാക്കുക എന്നതിലാണ്. സുമനസ്സുകളെ, ഇനി ശ്ലോകവും പദങ്ങളുടെ അർത്ഥവും ഒന്ന് ശ്രദ്ധിച്ചാലും. എഴുപത്തിയെട്ട്. പതിവതായി ഒരിക്കലുമെൻ മനം കുതിയടങ്ങിയിരിക്കയുമില്ലയേ, മതിയുറഞ്ഞ ജടയ്ക്കണിയുന്ന നിൻ അണിയുന്ന നീരതിരൊഴിഞ്ഞ് അതിരൊഴിഞ്ഞ് ഒഴി നീരതിരഴിഞ്ഞൊഴുകിയിടിനമേനിയേ നീരതിരഴിഞ്ഞൊഴുകിയിടിനമേനിയേ. അർത്ഥാത് പതിവായി നിത്യവും ഒരിക്കലും എൻ മനം, എൻ്റെ മനസ്സൊരിക്കലും കുതിയടങ്ങി ഇരിക്കുകയില്ല. അയേ, കുതിച്ചു ചാടുന്ന സ്വഭാവം വിട്ട് അടങ്ങിയിരിക്കുന്നില്ലല്ലോ, കഷ്ടം തന്നെ. മതിയുറഞ്ഞ, മതി അർത്ഥാത് ചന്ദ്രൻ അഥവാ മനസ്സ് ഇളകിച്ചാടാതെ ഉറച്ചിരിക്കുന്ന അവസ്ഥയിൽ ജടയ്ക്കണിയുന്ന, ജടയിൽ അണിഞ്ഞിട്ടുള്ളതും നീര് അതിരഴിഞ്ഞൊഴുകിയിടുന്ന മേനിയെ, വെള്ളം അതിര് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നതുമായ ശരീരത്തോടു കൂടിയവനെ എന്ന് പദങ്ങളുടെ അർത്ഥം. ദിവ്യശ്രോതാക്കളെ, വീണ്ടും വീണ്ടും ശ്രമിച്ചാലും മനസ്സടങ്ങും, ആനന്ദം അനുഭവിക്കാം. ശ്ലോകം എഴുപത്തി ഒമ്പത് ഒൻപതിൻ്റെ സാരം ശ്രവിച്ചാലും ശിരോലിഖിതം മാറ്റാൻ പ്രയാസമാണ്. പ്രതിവിധികൾ കൊണ്ട് പോലും അതിനെ അകറ്റിക്കളയുവാൻ സാധ്യമല്ല. ഇതൊരു മഹാ ഇതൊരു ഇതൊരു മഹാജനോക്തിയാണ്. ചഞ്ചല മനസ്സ് ഉള്ളവന് ഇതൊക്കെ അറിയാൻ സാധ്യമല്ല. ശിവപരമാത്മാവിൻ്റെ മനസ്സ് തപസ്സുകൊണ്ട് ഉറച്ചതാണ്. തപസ്സിലൂടെയാണ് ഈ പ്രപഞ്ചമെല്ലാം തെളിഞ്ഞ് വെളിപ്പെടുന്നത്. ഇത് ഉപനിഷത്ത് ദർശനമാണ്. പരമ്പൊരുളായ പരമേശ്വരൻ്റെ നടനഭാവാഭിനയങ്ങൾ മാത്രമാണ് ഈ പ്രപഞ്ചം. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നും ആരും അറിയുന്നില്ല. എല്ലാവരും തങ്ങളുടെ ഭാവിയിൽ ഉത്കണ്ഠയുള്ളവരാണ്. അനിശ്ചിതത്വമാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നത്. ഭാവി അജ്ഞാതമാണ്. ഭഗവാനും അതറിയുന്നില്ല. ചിലർക്കൊരു വിശ്വാസമുണ്ട്, ഓരോരുത്തരുടെയും ഭാവി മുൻകൂട്ടി നിശ്ചയിച്ച് ശിരസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വിശ്വാസം, തലയിലെഴുത്ത്. ഇതെല്ലാം പരമ്പൊരുളായ ഭഗവാന്റെ സർഗവൈഭവ പ്രകടനമാണ്. അതിൽ മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല. പ്രതിവിധികൾ എന്ന് പറഞ്ഞ് നടത്തുന്ന കർമ്മങ്ങൾക്കും കഴിയുകയില്ല. ആളുകൾ പറഞ്ഞു പോരുന്ന വിധി, തലയിലെഴുത്ത്, കർമ്മഗത്, കർമ്മഗതി എന്നിവ മനസ്സിലാകുന്നില്ല. ഭഗവാന്റെ സർഗശക്തിയാണിതെല്ലാം. ഈശ്വരനോട് അടുക്കും തോറും ഭഗവാന്റെ അപ്രമേയത കൂടുതലായി അറിയാം. എഴുപത്തിയഞ്ച് എഴുപത്തൊൻപതാം ശ്ലോകവും പദങ്ങളുടെ അർത്ഥവും ഒന്ന് ശ്രദ്ധിച്ചാലും. വിധി വരച്ചത് മാറി വരാൻ വിധി വരച്ചത് മാറി വരാൻ പണി, പ്രതിവിധിക്കുമകറ്റരുതായത് ഇതി പറഞ്ഞു വരുന്നു മഹാജനം. മതിയിലൊ മതിയിലൊന്നടിയന്നറിയാവതേ മതിയിലൊന്നടിയന്നറിയാവതോ. വിധി വരച്ചത് ശിരോലിഖിതം, തലയിലെഴുത്ത്. മാറി വരാൻ പണി, മാറി വരാൻ വളരെ പ്രയാസമാണ്. പ്രതിവിധിക്കും പ്രതിവിധിക്കും അതിനെ മാറ്റാൻ കഴിയുന്നില്ല. പ്രതിവിധിക്കും അകറ്റരുത് ആയത്. പ്രതിവിധി എന്ന തരത്തിൽ നടത്തുന്ന കർമ്മങ്ങൾക്ക് പോലും വിധിയെ അകറ്റിക്കളയാൻ സാധ്യമല്ല. ഇതി പറഞ്ഞു വരുന്നു മഹാജനം എന്ന് മഹാജനങ്ങൾ പണ്ട് പണ്ടേ പറഞ്ഞു പോരുന്നു. മതിയിലൊന്ന് അടിയന് അറിയാവതോ, അടിയന്റെ ചഞ്ചലമായ മതിയിൽ മനസ്സിൽ ഇതൊക്കെയുണ്ടോ അറിയാൻ ഇടവരുന്നു. സ്വസ്തി, ശുഭം ഭൂയാത്.